അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, എന്റെ റൂമിൽ വിലപിടിപ്പുള്ള ഇന്ന ഇന്ന
ശരി സാറേ, ശരി, ഓക്കെ ഓക്കെ,
ആ
ഉപകരണങ്ങൾ, ഫയലുകൾ ഒക്കെ ഇരിപ്പുണ്ട് എന്ന്
ശരി സാറേ.
ആ
പറയുന്നുണ്ട്. അപ്പൊ അവിടെ കയറി ഏതെങ്കിലും തരത്തിലുള്ള ടാമ്പറിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കസ്റ്റോഡിയൻ, ആസ് എ കസ്റ്റോഡിയൻ എന്നുള്ള നിലയ്ക്ക് എച്ച് ഒ ഡി ആണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദി.
ആ ഓക്കെ,
പക്ഷേ അതിന്റെ ചാർജ് കൊടുത്തിട്ട് പോയത്, അതിന്റെ കീ കൈമാറിയിട്ട് പോയ ആള് ഡോക്ടർ ടോണിയാണ്. അപ്പൊ ഡോക്ടർ ടോണി അറിയാതെ ആ റൂമിനകത്ത് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ, സത്യമില്ല, കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോഴും സംശയ ദൃഷ്ടി നിർത്തുന്നത് ഡോക്ടർ
അതെ, ആ ആ
അല്ല, അതിന് കൃത്യമായിട്ട് അതിന്
ഹാരിസിനെയാണ്.
അല്ല,
ടൈം എടുത്തിട്ട് ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് പോകണം. കൃത്യമായ കാര്യങ്ങൾ അന്വേഷിക്കണം.
ആ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ medical college ടീമാണോ?
അല്ല, അത് investigation നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അല്ലല്ല, അത് അതാണ് ചോദിച്ചത്.
എനിക്ക് പ്രിൻസിപ്പളിനോ സൂപ്രണ്ടിനോ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അങ്ങനെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമോ? പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമോ?
സാർ, അതല്ല അതല്ല ഇതിപ്പോ ഈ പ്രശ്നം നടക്കുന്നതൊക്കെ രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഒരു ഗ്യാപ്പിലാണ്.
പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമോ?
ആ
ആദ്യ പരിശോധനയിൽ കാണാത്തൊരു പെട്ടി, ആദ്യ പരിശോധന നടന്ന ഡേറ്റ് ഏതാണ് സാർ?
അത് രണ്ടാം തീയതി, രണ്ട് ഓഗസ്റ്റ്.
ആ അതായത് നമ്മൾ ആദ്യം എന്ന് പറയാൻ പറ്റില്ല, രണ്ടാമത്തെ പരിശോധന
രണ്ടാമത് ശനിയാഴ്ച
അല്ല, ആദ്യം നടന്ന കഴിഞ്ഞ ശനിയാഴ്ചയാണ് എന്ന് വെച്ചാൽ രണ്ടാം തീയതി.
ശനിയാഴ്ച. അതിനുശേഷം അതിനുശേഷം ചെറിയ പെട്ടി കണ്ടത് ഏത് ഡേറ്റിലാണ് സാർ?
മിനിഞ്ഞാന്ന് എന്ന് വെച്ചാൽ അത് ആറാം തീയതി
ആ, അന്ന് കണ്ട കാണാത്ത പെട്ടിയാണ് ഇന്നലെ കണ്ടത്.
ഇന്നലെ കണ്ടത്.
അപ്പൊ ഈ ഒറ്റ ദിവസത്തിനുള്ളിൽ നടന്നൊരു കാര്യമാണിത്.
അതാ
ആ ദിവസങ്ങളിൽ ഡോക്ടർ ഹാരിസ് എന്തായാലും ആശുപത്രിയിൽ ഇല്ല, അദ്ദേഹം അവധിയിലാണ്.
ഇല്ല. ആ
ഇതിന്റെ custodian doctor Tony Tony Thomas ആണ്.
അതെ
അദ്ദേഹം പറയണ്ടേ സാർ, ഇത് ഈ താക്കോൽ ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ ഇല്ലയോ?
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കൈമാറിയിട്ടില്ല എന്ന്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ ഡോക്ടർ ഹാരിസ് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞതുപോലെ ബാക്കിലെ സ്ലൈഡിംഗ് വിൻഡോസ് മാറ്റി ആരെങ്കിലും അകത്ത്,
പറഞ്ഞിട്ട്
അല്ല, അത് കൃത്യം
നോക്കാം.
അങ്ങനെയാണോ ദൃശ്യങ്ങളിൽ കാണുന്നത്?
ഈ സി സി
അതെ
അല്ലല്ല,
ടി വി ദൃശ്യം
ദൃശ്യങ്ങളിൽ എന്താ കാണുന്നത്?
അങ്ങനെയല്ല
അകത്തുള്ള സി സി ടി വി ആണോ സാർ?
ഷിജു സുഹൃത്തെ, അത് ഈ കാര്യത്തിൽ ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന മാതിരി, അതുകൊണ്ടാണ് ഞാൻ ലിറ്റിൽ അൺകോമൺ ഇഷ്യൂസ് കണ്ടു, അത് നോക്കണം എന്നും അതിന് സർക്കാരിൻ്റെ തീരുമാനത്തിനാണ് നമ്മൾ തീരുമാനം റിപ്പോർട്ട്
സി സി ടി വി ദൃശ്യങ്ങളിൽ എന്താ കാണുന്നത്?
സാർ, ഈ ഈ സി സി ടി വി എന്ന് പറയുന്നത് ഈ റൂമിന്റെ ഇന്നർ സൈഡിലുള്ളതാണോ അല്ലെങ്കിൽ കോറിഡോറിൽ നിന്നുള്ള സി?
കൊടുത്തതിന് ശേഷം. ഔട്ട്സ് കോറിഡോർ
അങ്ങനെയാണെങ്കിൽ ഡോറ് തുറന്ന് പോകുന്ന ഒരാളാണോ അല്ലെങ്കിൽ?
സാറേ, അത് കൃത്യമായിട്ട് അത് കാണാൻ പറ്റുമോ എന്നുള്ളത് നൂറ്റിമൂന്ന് ടി വി ഉണ്ട്.
അതങ്ങനെയാ നോക്കണം
ആ
ഇത്രയും സമയം അത് ട്വന്റി ഫോർ അവർ ഒബ്സർവ് ചെയ്യണം.
അതെ
എപ്പോഴാ വന്നേക്കുന്നത്, ആരാ വന്നേക്കുന്നത് എന്നുള്ളത്. ഇത്രയും അതിന് ടൈം എടുക്കും. ഒരു ദിവസം കൊണ്ടോ അര ദിവസം കൊണ്ടോ പറ്റുന്ന കാര്യമല്ല. ഓരോ ടി വിയും ട്വന്റി ഫോർ അവർ വാച്ച് ചെയ്യണം. ഇരുപത്തിനാല് മണിക്കൂറത്തെ സമയമാണ്.
അതെ അതെ.
അപ്പോൾ ഈ നൂറ്റിമൂന്നെണ്ണം ഒബ്സർവ് ചെയ്യണം, എങ്കിലേ ഒരു കൃത്യമായ ഒരു കാര്യം പറയാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മളത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ട് ആ
ഒരു സംശയം തോന്നിയിട്ടുണ്ട്, അത് വെറും സംശയമാണെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടാണ്
അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, നമ്മൾ ആ
പറയുന്നത്.
ആ ഷിജു, അല്ല അത് അതെ,
സംശയം നിങ്ങൾ തന്നെ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ അതിലൊരു ക്ലാരിറ്റിക്ക് ചോദിക്കുന്നത്.
അല്ല, അത് ഫർദർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം, എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം.
അല്ല, അതൊരു ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി
ഇത് ഇതൊന്നും
ഫർദർ ഇൻവെസ്റ്റിഗേഷന്
മാത്രം നടന്നുകൊണ്ട്
ഇത് ഈ ഈ
പോലീസിന്റെ
അത് ശരിയാവും? ഇത്
ഈ
സഹായം തേടുമോ
പോലീസിനെ റിപ്പോർട്ട് ചെയ്യണം
കാര്യങ്ങളൊന്നും സി സി ടി വി ദൃശ്യം ഈ കാര്യങ്ങളൊന്നും എങ്ങും പോകുന്നില്ല.
അല്ല അത്
അത് അവിടെ തന്നെ ഉണ്ട്, അത് അവിടെ തന്നെ ഉണ്ട്.
ഡോക്ടറെ? സൂപ്രണ്ടേ
സാർ.
ഇതിപ്പോ നാളെ ആയാലും അത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
സൂപ്രണ്ടേ സൂപ്രണ്ടേ,
സാർ, ഇത്
അത്
ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെ കൊണ്ട് മാത്രം പരിശോധിക്കാൻ പറ്റുന്നതാണോ?
പോലീസിനെ റിപ്പോർട്ട് ചെയ്യോ?
അതിന്
ഇത് പോലീസിനെ റിപ്പോർട്ട് ചെയ്യണ്ടേ?
അല്ല, ആദ്യം നമുക്ക് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടേ?
പോലീസിന്റെ സഹായം തേടണ്ടേ?
നമുക്ക് കൃത്യമായിട്ട് അറിയണ്ടേ?
അല്ല, ഒരു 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 ടാമ്പറിങ് നട
അത് ഇന്നൊരാൾ ചെയ്തിട്ടില്ല ക്രൈം അല്ലേ? ആ ക്രൈം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിനെ റിപ്പോർട്ട് ചെയ്യണ്ടേ?
ആ മോനെ നോക്ക്, അല്ല നോക്ക് നോക്ക് പായസാക്ക് നോക്കൂ, ഈ കാര്യത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ. ചെറിയൊരു അൺയൂഷ്വൽ ഇഷ്യൂസ് കാണുന്നത് കൊണ്ട് വിശദമായ പരിശോധനയ്ക്ക് അതിന് നമുക്കൊരു സമയം വേണം. ഇതിന് മറ്റു തരത്തിൽ പരിശോധന വരുമോ എന്ന് നമ്മളല്ല, നമുക്ക് ഈ അൺ എന്താണ് അസ്വാഭാവികത റിപ്പോർട്ടിൽ മാത്രമേ ഉള്ളൂ.
നമുക്ക് റിപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അസ്വാഭാവികത റിപ്പോർട്ട് ചെയ്യും.
കാരണം പ്രവീണ പറഞ്ഞു നമ്മൾ പോലീസൊന്നല്ല അല്ലേ, അപ്പം അത്ര മാത്രമേ നമുക്ക് ഇതുള്ളൂ. അതിന് വേണ്ടിയിട്ട് വിശദമായിട്ട് പരിശോധന നടത്തേണ്ടി വരും എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഒരു സംശയം
ഇത്
സാർ, ഏത് തരത്തിലുള്ള
കൂടി, ഈ ബിൽ ഒരു ബില്ല്
ഇല്ലെന്നോ ഉണ്ടെന്നോ.
പരിശോധനയാണെന്ന് സ്പെസിഫൈ ചെയ്യണ്ടേ?
കണ്ടെത്തിയെന്ന് പറഞ്ഞില്ലേ, ആ ബില്ല് എന്നത്തെയാണ്, എവിടുന്ന് വാങ്ങിയതാണ്?
ഓവാ, നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് എട്ടിന് എറണാകുളത്ത് നിന്ന ഒരു സ്ഥാപനത്തിന്റെ ബില്ലാണത്.
എന്താ വാങ്ങിയേക്കുന്നത് സാർ? ഈ മോസിലോസ്കോപ്പ്
ഓസിലോസ്കോപ്പ്.
അതെ, ഇത് ഒരു കവർ ഇങ്ങനെ ഇരിക്കുക, ഒരു കവർ ഇങ്ങനെ ഇരിക്കുക.
എങ്ങനെയാണ് വാങ്ങിയത്?
അതെ
അല്ല, ഒരു ഒരു
സാർ, അതൊന്ന് ക്ലാരിഫൈ ചെയ്യും.
സാർ പറയും.
ഇതൊരു കവർ ഇങ്ങനെ, ഒരു കവറല്ല, അതിൻ്റെ പെട്ടി പെട്ടി പെട്ടിയുടെ മേളിൽ ഇങ്ങനെ ഒട്ടിച്ചിരിക്കുക, ബില്ലടക്കം.
ഒരു പെട്ടി ഒരു പെട്ടി ഒട്ടിച്ചെന്ന് വെച്ചാൽ
സെലോ ടേപ്പ് വെച്ച് കൊടു.
സാ ആ
സെലോ ടൈപ്പ് വെച്ച് അത് സാധാരണ കുറിയർ അയക്കുമ്പോൾ അതിനെ മുഖത്ത് അയക്കുമല്ലോ.
ആ ആ ഓക്കെ ഓക്കെ.
അതാ അത്രയാണോ?
അതിൽ അതിലെങ്ങനെ ഒരു കൊറിയർ
അപ്പൊ അതൊരു കൊറിയർ ബോക്സ് ആണെന്നാണ് നമ്മൾ സംശയം.
അതെ
ബോക്സിനകത്ത് ഒരു കവറിനകത്താണ് അത് ഇരിക്കുന്നത്. കവറിനകത്ത് കവർ പൊട്ടിച്ചു. എല്ലാവരുടെ യൂറോളജിയും ഡി എം ഇയുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ കവർ പൊട്ടിച്ചു. കവറിനകത്തുള്ള ബില്ലിലാണ് മോസിലോസ്കോപ്പ് എന്ന് എഴുതിയിരിക്കുന്നത്. അതിന്റെ ഡേറ്റ് രണ്ട് എട്ട് അവിടെ നിന്ന് ബില്ല് ചെയ്തേക്കുന്നത്. അതാണ് നമ്മൾ കണ്ടെത്തിയത്.
ആ ആ ഉപകരണം ആ പെട്ടിയിലുണ്ട്.
ആരുടെ പേരിലാണ് സാർ വന്നേക്കുന്നത്? ആ കൊറിയർ ആരുടെ പേരിലാണ് വന്നേക്കുന്നത്? കൊറിയർ ആരുടെ പേരിലാണ് വന്നേക്കുന്നത്?
അതിന്റെ അതിന്റെ പേര് അല്ലല്ല മിഥുൻ മിഥുൻ എന്നാണ് പറഞ്ഞത്.
അതെ, എച്ച് ഒ ഡി അല്ലേ? എച്ച് ഒ ഡി അത് ബില്ലിൽ എഴുതി
ഒരു ബില്ലിൽ എഴുതിയിരിക്കുന്ന കൊറിയർ ആരുടെ പേരിൽ വന്നെന്ന് അതിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല.
എച്ച് ഒ ഡി എന്നിട്ടാണ്.
അത് ഇനി നോക്കണം.
ഡോക്ടറെ, നിങ്ങൾ ഇതുവരെയായിട്ട് ആ സ്ഥാപനത്തിലൊന്ന് അന്വേഷിച്ചില്ല.
ബില്ലാരുടെ പേരില?
ഇത് ഇത്രയും വളരെ ഗൗരവമുള്ളൊരു വിഷയമല്ലേ?
ഏത് സ്ഥാപനത്തില്?
അല്ലല്ല
ഈ ഉപകരണം വാങ്ങിയതിന്റെ ബില്ല് കൃത്യമായിട്ടുണ്ടല്ലോ.
ആ
ഏത് ദിവസമാണ് ഇത് അവിടെ നിന്ന് വാങ്ങിയതെന്നുള്ള കാര്യം അറിയാം.
അല്ല അതിന് ബില്ലിൽ
മാത്രമല്ല, നിങ്ങൾ ഇതിപ്പോ നിങ്ങൾ രണ്ട് പ്രധാന ഒരുപാട് കാലത്ത് എക്സ്പീരിയൻസ് ഉള്ള രണ്ട് ഡോക്ടർമാരാണ്. ഒരു ഉപകരണം കണ്ടാൽ അതിന്റെ കാലപ്പഴക്കം തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റില്ലേ? അത് പുതിയ ഉപകരണമാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലേ? മറ്റേ ഒന്നൊന്നര കൊല്ലം രണ്ടു വർഷം മുമ്പുള്ള ഉപകരണം കണ്ടിട്ട്
അല്ല അത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല ആ ഉപകരണം.
ഇത് ഫ്രഷാണ്
അല്ലല്ല, മുമ്പ് പറഞ്ഞ ഇൻസ്ട്രുമെന്റ് തന്നെ ഇവിടെ ഒരു കേസിന് ഉപയോഗിച്ചിട്ടില്ല. അത് ഐഡിയലായിട്ടിരിക്കുവാണ് ഇത്രയും നാളുണ്ട്.
അല്ല. ഡോക്ടർ പറഞ്ഞ ഒരു കേസിൽ ഉപയോഗിച്ചു, അത് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് ഇത് വാങ്ങി വെച്ചതെന്ന്.
അല്ല, ഒരു കേസിന് ഉപയോഗിച്ചാൽ എങ്ങനെ അറിയാൻ പറ്റില്ല? റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്താൽ ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവും.
അത് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടോ?
ഏതാണ്
അത് ഉപയോഗിക്കാണ്ടിരുന്നാലും ഒരു കാലപ്പഴക്കം വരുമല്ലോ.
ഈ ഡോക്ടേഴ്സിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടോ?
ഡോക്ടേഴ്സ് ഇവിടെ ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ഞാൻ നിങ്ങൾ
അപ്പൊ അതിലും ഡോക്ടർ ഹാരിസ് പറഞ്ഞത് പിഴവാണ്.
എന്താണ്
അതായത് ഇതിന് ട്രെയിനിങ് കിട്ടിയ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നില്ല, ഒരു കേസ് ചെയ്തു, ആ പേഷ്യന്റ് കോംപ്ലിക്കേറ്റഡ് ആയി കഷ്ടിച്ച് രക്ഷപ്പെടുത്തിയതാണ് എന്നാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. അപ്പൊ സൂപ്രണ്ട് പറയുന്നു ഇവിടെ എക്സ്പീരിയൻസ് ഉള്ള, അത് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ട്രെയിനിങ്ങിന്റെ ആവശ്യമുണ്ട്.
സാർ റിട്ടയർ ആയി പോയി. സാർ റിട്ടയർ ആയി പോയി.
റിട്ടയർഡ് ആയി പോയ ആളെങ്ങനെയാണ് സാർ ഇവിടെ വന്ന് ചെയ്യുന്നത്?
അല്ല സാ അതെങ്ങനെയാ പ്രശ്നം വരുന്നത്?
അതിൽ തന്നെ പ്രശ്നമില്ലേ? റിട്ടയർഡ് ആയി പോയ ഒരാൾ എങ്ങനെയാണ് തിരികെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്?
അല്ല, നോക്കൂ, ആ നമുക്ക് എനിക്ക് സി നമുക്കിതിൽ കൺക്ലൂഡ് ചെയ്യാം. നമുക്ക് ഇതിൽ സുഹൃത്തുക്കളെ, എനിക്കൊരു കാര്യം ഇതിൽ പറയാനുള്ളൂ. ഇതിൽ എനിക്ക് കൺക്ലൂഡിങ് റിമാർക്സ് നമ്പർ വൺ, ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ച നിങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും സർക്കാർ അത് പരിശോധിക്കുന്നുണ്ട്. നിങ്ങൾ ആ കാര്യത്തിൽ വലിയ രീതിയിൽ ഒരു പ്രശ്നം എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സർക്കാർ ഇത് സോർട്ട് ഔട്ട് ചെയ്ത് വളരെ കൂളായിട്ട് ഒരു നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ മാത്രമാണ് സർക്കാർ ഉദ്ദേശ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഡോക്ടർ ഹാരിസിനെ പറ്റി ഒരു കോൺട്രവേഴ്സിയും ആരും ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. കുറച്ച് ലിറ്റിൽ ലിറ്റിൽ ഇഷ്യൂസ് അതല്ലാതെ കണ്ട് പ്രശ്നങ്ങളില്ല. അത് നമുക്കെല്ലാവർക്കും കൂടെ നിന്ന് ഇത് ശരിയാക്കിയെടുക്കാം എന്നുള്ളതാണ് എനിക്ക് കൺക്ലൂഡിങ് റിമാർക്സ് ആയിട്ട് പറയുന്നത്. നിങ്ങളെ സഹകരണം നിങ്ങളുടെ സഹകരണം എനിക്ക് ആവശ്യമാണ്, ഈ സ്ഥാപനത്തിന് ആവശ്യമാണ്. തൽക്കാലം
ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
ഇപ്പൊ മൂന്ന് തവണ പരിശോധന, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്.
ആ
ആദ്യത്തെ പരിശോധന എന്താ കണ്ടെത്തിയത്?
ആദ്യത്തെ പരിശോധന നടത്തുന്നത് നിങ്ങളായിരുന്നു അല്ലേ?
അതാ ഡി എം ഇ ഉണ്ടായിരുന്നു. അത്
അത് അന്ന് എന്താണ് അതിനകത്ത് കണ്ടെത്തിയത്?
അല്ല, ഇത് കാ
ഈ എച്ച് ഒ ഡി റൂം തുറന്നിട്ടില്ല. ബാക്കിയുള്ള, അതായത് എച്ച് ഒ ഡി റൂമിൽ അന്ന് പരിശോധിച്ചിട്ടില്ല.
അല്ല, എച്ച് ഡി റൂമിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ രണ്ട് തവണയാണ് പരിശോധിച്ചത്.
കീ കീ ഇല്ല. അവിടെ രണ്ട് തവണ പരിശോധിച്ചേക്കുന്നത്.
അപ്പൊ ആദ്യത്തെ തവണ ഒരു ചെറിയ പെട്ടി,
അല്ല, സാറാ സാറ് മാത്രമാണ് പോയത്.
അതെ അതെ ആ എൻ്റെ പൊന്നുമോനെ ഞാൻ പറഞ്ഞല്ലോ ഒരു കവറിലുണ്ടെന്ന്.
ആ പെട്ടിയിൽ എന്താ എന്ത് ഉപകരണമായിരുന്നു? അല്ല അല്ല,
ഒരു സെക്കൻഡ്. ഹലോ,
സി ടി വി ഏത് ഡേറ്റിലാണ് ഏത് ഡേറ്റിലാണ് സി സി ടി വിയിലാണ് ഈ ഒരു ഇത്
ഈ
പറഞ്ഞു, എന്നോട് പറഞ്ഞു സാറേ,
കാണുന്നത്?
അല്ല, അത് നമുക്ക് ക്ലിയർ ആയിട്ടില്ല.
പറഞ്ഞു, വീണ്ടും പറഞ്ഞു.
ഇങ്ങനെ ഒരു റിപ്പോർട്ട് മാത്രം നമുക്ക് വന്നതേ ഉള്ളൂ.
ആ പറഞ്ഞു, ഒന്നും കൂടെ പറഞ്ഞു, പറഞ്ഞു, ആ പറഞ്ഞു,
നോക്കുമ്പോ തന്നെ ഡേറ്റ് ഇവിടെ കാണില്ലേ നമുക്ക്?
ഉണ്ട്, അത് കൃത്യമായിട്ടുണ്ട്, അതൊന്നും ഒരിക്കലും മാറിപ്പോവില്ല. സി സി ടി വി ദൃശ്യങ്ങൾ
അങ്ങനെയാണ് ഒരു സാർ എന്തിനാ സാർ അത് ഈ ഡേറ്റ്
പറഞ്ഞു സാറേ.
ഒരു ഇത് ഇതൊരു
ഏതാണെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ സാർ
ആ
ഇതൊരു ഇതൊരു
എന്തിനാണ് ഒരു സംശയം?
എന്ത് സാറേ കേട്ടില്ല.
സാറിന് അറിയാം, സാർ ആ സംശയത്തിൽ നിലനിർത്തി പറയേണ്ട കാര്യമില്ല.
ഇല്ലില്ല ഇല്ല, സംശയത്തിലല്ല, അത് ക്ലാരിറ്റി ഇല്ലാതെ എനിക്ക് പറയാൻ കഴിയില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല. ഓക്കെ, ആ ശരി ശരി, കേട്ടു സാർ.
ക്ലിയർ ആയിട്ട് ഇന്ന ഡേറ്റ് മുതൽ ഇന്ന സമയത്താണ് കയറിയത്, ഇന്ന സമയത്താണ് അതിൽ പ്രശ്നമുള്ളതെന്ന്.
സമയം
അത് നോ
ആ മോനെ,
ക്ലാരിറ്റി,
അത് നോക്കിയിട്ട് പറയാം.
നമ്മളെ നോക്ക്, ഇതില് നമ്മളെ സേ അല്ല, ഇത് അല്ല,
ഡോക്ടറെ ക്ലാരിറ്റി വരുത്തിയ ശേഷം നിങ്ങൾ വാർത്താ സമ്മേളനം വിളിച്ചാൽ പോരായിരുന്നു. ഇത് പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ.
അല്ലല്ല
അതല്ല, ആ
അതായത് അവിടെ ഇല്ലാതിരുന്ന ഒരു ഉപകരണം ആരോ അവിടെ കൊണ്ടുവച്ചു.
ആരോ അവിടെ അവിടെ കയറി കൊണ്ടുവച്ചു.
അതായത് ഡോക്ടർ ഹാരിസിന്റെ അണ്ടർ കസ്റ്റഡിയിലുള്ള അതിന്റെ കസ്റ്റോഡിയൻ അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു ഉപകരണമാണ്, അദ്ദേഹം അത്തനാണ് ചുമതല.
നോക്കൂ, ആ ആ
ആ ഉപകരണം കാണാനില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതിനുശേഷം പുതിയൊരു ഉപകരണം കൊണ്ടുവച്ചു. സ്വാഭാവികമായി
അല്ല,
പുതിയെന്നല്ല, ഒരു ഉപകരണം
വാർത്താ സമ്മേളനം കേൾക്കുന്ന
പുതിയതെന്നറിയില്ല, പുതിയതെന്നറിയില്ല,
പുതിയെന്നല്ല,
സാമാന്യ ബോധമുള്ള ഒരാൾ
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല മോനെ,
വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു പുതിയ ഉപകരണം
അല്ല ശരി ശരി അല്ല
മോനെ, അതെ നമുക്ക് വിളിച്ച്
കൊണ്ടുവച്ചുള്ളൂ എന്നുള്ളതാണ്
ഒറ്റ ഒറ്റ കാര്യം, എന്തിലാണ് വ്യക്തതയുള്ളത്?
അല്ല, ആ
അതായത് പുതിയ ഉപകരണമാണോ എന്ന് ചോദിച്ചാൽ അതിൽ വ്യക്തതയില്ല.
ആ
ആരുടെ പേരിലാണ് കൊറിയർ വന്നതെന്ന് ചോദിച്ചാൽ അതിൽ വ്യക്തതയില്ല.
പറഞ്ഞോ H O D.
C C T V C C T V ദൃശ്യങ്ങളിൽ വ്യക്തതയില്ല. ഇനി അകത്ത് കയറിയത് ഏത് വഴിയാണെന്ന് ചോദിച്ചാൽ അതിൽ വ്യക്തതയില്ല. ചുരുക്കത്തിൽ medical college അധികൃതർക്ക് എന്തിലാണ് വ്യക്തതയുള്ളത്?
അവിടെ ഒരു ഇൻസിഡന്റ് സംഭവിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി വിശദമായിട്ടൊരു അന്വേഷണം വേണം.
ആ അന്വേഷണത്തിന് നിങ്ങൾ
Yes, medical Thiruvananthapuram medical college പ്രിൻസിപ്പളും സൂപ്രണ്ടുമാണ് മാധ്യമങ്ങളെ കണ്ടത്. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളിലും അതിൽ വ്യക്തത വരുത്തുന്നില്ല. മൊത്തത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഡോക്ടർ ഹാരിസിനെതിരായിട്ടുള്ളൊരു ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലെങ്കിൽ ഒരു പത്രസമ്മേളനമായിട്ട് അതിനെ വിലയിരുത്തേണ്ടി വരും. വിജിൻ വായന്തോട് ചേരുന്നുണ്ട്.